Welcome back to Al-appayi. അപ്പോൾ ഇന്ന് നമ്മളൊരു തല്ലിപ്പൊളി വീഡിയോ ചെയ്യാൻ പോവുകയാണ്. തല്ലിപ്പൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ car charger തല്ലി പൊട്ടിക്കാൻ പോകണം. പെട്ടെന്ന് ഇപ്പോൾ എന്താണ് ഈ ചാനലിൽ ഇങ്ങനെ വീഡിയോ ഇറക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് എനിക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു, അതാണ് അപ്പായി ടെക്. കണ്ടില്ലേ, അന്ന് ഞാൻ കുറേ തല്ലിപ്പൊളി വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിൽ നന്നായിട്ട് തല്ലിപ്പൊളിച്ചുകൊണ്ടിരുന്നതാണ്. അത് ലാസ്റ്റ് തല്ലിപ്പൊളി തല്ലി തല്ലിപ്പൊളി കൂടി തല്ലിപ്പൊളി കൂടി ആ പരിപാടി നിർത്തി. നിങ്ങളത് കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കണ്ടിട്ട് വാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്പായി ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരാളുടെ മേത്തേക്ക് നമ്മളിത് കുത്തുമ്പോൾ ഇത്രയും കറണ്ടാണ് അവന്റെ മേത്തടിക്കണത്. സ്വിച്ചിൽ ഞെക്കി പിടിച്ചതിന് ശേഷം നമ്മളത് ഇവിടെ തൊട്ടുണ്ടെങ്കിൽ, ഇപ്പൊ തൊട്ടാ കറണ്ട് അടിക്കില്ല. സ്വിച്ചിൽ ഞെക്കി പിടിച്ചുകൊണ്ട് ഇവിടെ തൊട്ടുണ്ടെങ്കിൽ കറണ്ട് അടിക്കും. അപ്പൊ അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണത്.
അന്ന് നമ്മളെല്ലാ സാധനവും തല്ലി പൊട്ടിക്കുക, വീട്ടിൽ ഉള്ള എല്ലാ സാധനവും അത്യാവശ്യം തല്ലി പൊട്ടിക്കുമായിരുന്നു. ഈ പരിപാടി ഇന്ന് തുടങ്ങിയതല്ല, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡിൻ്റെ ടൈമിൽ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ തല്ലി പൊളിക്കാൻ പോകുന്നത് ഈ car charger. ഇന്നത്തെ വീഡിയോയിൽ വേറൊന്നുമില്ല, ഒരു കാർ ചാർജറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നറിയിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ അത്രേ ഉള്ളൂ, അല്ലാതെ ഇതിൻ്റെ അകത്തൊന്നുമില്ല. കാണിച്ചു തരാം. അപ്പോൾ ഈ car charger വരുന്നത് ഒരു എൺപത്തി എട്ട് വാട്ട്സിൻ്റെ കാർ ചാർജറാണ്. എൺപത്തി എട്ട് വാട്ട്സ് ഇങ്ങനെ വലിച്ചു നീട്ടാൻ പറ്റുന്ന സാധനമാണ് ഇതിൻ്റെ. നല്ല കാർ ചാർജറാണ്, ഞാൻ ഊരി കാണിച്ചു തരാം. അതുകൊണ്ടാണ് ഇങ്ങനെയാണ് ഈ car charger വന്നത്. പിന്നെ ഈ കേബിളിൽ കൂടെ സാംസങ്ങിൻ്റെ ഫോണൊക്കെ സൂപ്പർ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാം. അപ്പോൾ ഇത് ഇതിലേക്ക് കുത്തി കഴിഞ്ഞിട്ട് ഈ കേബിൾ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് നമ്മളിപ്പോൾ സാംസങ്ങിൻ്റെ ഫോണിലേക്ക് കുത്തുവാണെങ്കിൽ കണ്ടില്ലേ, സാംസങ് സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് എഴുതി കാട്ടിയത്. സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് ആണ് അല്ലേ, ഭയങ്കര ഫാസ്റ്റ് ചാർജർ ചാർജർ. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് അഴിച്ചു നോക്കാം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഈ സാധനമാണ്, ഇതൊരു വോൾട്ടേജ് ടെസ്റ്ററാണ്. അതായത് ഒരു സാധനത്തിൽ നിന്ന്, ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇതുപോലത്തെ കാർ ചാർജറോ മൊബൈൽ ചാർജറോ അങ്ങനെ എല്ലാത്തിൽ നിന്നും എത്ര what output വരുന്നുണ്ട്, എത്ര വാട്ട് പോകുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ കുറേ ഡീറ്റെയിൽസ് ഉണ്ട് ഇതിൻ്റെ അകത്ത് ഈ ഒരു സംഭവം വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇത് കുത്തി കാണിച്ചു തരാം നിങ്ങളെ. ഇത് നമ്മൾ കേ കേബിൾ എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ കുത്തുക.
കുത്തണ വഴിക്ക് ഇത് ഓണാവും. കണ്ടില്ലേ, ഇങ്ങനെ ഓണായി വരുമ്പോൾ തന്നെ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഇത് ഇപ്പോൾ നോർമൽ രീതിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന എത്ര വോൾട്ടാണ്, ഫോർ പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് ആണ് വന്നത്. ഇങ്ങനെ കുറച്ച് കുറച്ച് ഇതിൻ്റെ ഗ്രാഫ്, വോൾട്ടേജ് വന്നുകൊണ്ടിരിക്കുന്ന ഗ്രാഫ്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഇട്ട് പ്രത്യേകിച്ച് മാറണമെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതിൻ്റെ അകത്ത് കുറേ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. ടൂൾ ബോക്സിൽ എന്താ ഉള്ളത്.
പിന്നെ കേബിൾ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാം ഈ സാധനം വെച്ച്. കുറേ കുറേ ഗുണങ്ങളുണ്ടേ.
ഇതിൻ്റെ അകത്ത് നമ്മളാദ്യം ഫാസ്റ്റ് ചാർജ് ഇട്ട് ഇടുവാണെങ്കിൽ ഫാസ്റ്റ് ചാർജ് എടുക്കുന്നു, നമ്മൾ ഓക്കെ അടിക്കുന്നു, ഓക്കെ അടിക്കുന്നു. ഇതിൽ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. ഇങ്ങനെ M I P D trigger, M I P D Q C two point three point F C P S C P I F C VOOC coke, അങ്ങനെ കുറേ ഉണ്ട്. ഇതൊക്കെ എന്നാന്ന് വെച്ചാൽ ഓരോരോ ചാർജറുകളുടെ ഓരോ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. VOOC, A F C, Samsung A F C, S C P, F C P, Q C, Q C two point one three point O ഒക്കെ എന്നാ നിങ്ങൾക്കറിയില്ലേ. അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഓക്കെ അടിക്കുക.
ഇപ്പോൾ വരും, കണ്ടില്ലേ? P D three point forty nine point five zero watt. P ഡിക്കിടെ നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് അമ്പത് വോട്ട് വരെ വരും, അമ്പത് വോട്ട് വരും. ആപ്പിളിന് five five volt zero point five ampere, V C one point two D five volt one point five ampere, അങ്ങനെ കുറേ കുറേ ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്തുണ്ട്.
കണ്ടില്ലേ, ഈ ചാർജറിൽ പിന്നെ ഇങ്ങനെ ലൈറ്റൊക്കെ മാറി മാറി മിന്നിക്കത്തും, പച്ചയാകുന്നുള്ളത് ചുവപ്പാവും മഞ്ഞയാവും പല കളറിൽ വരും.
പിന്നെ P D trigger, P D ട്രിഗറിലേക്ക് വേണമെങ്കിൽ ഫൈവ് വോൾട്ട് കിട്ടും, നയൻ വോൾട്ട് കിട്ടും, ട്വൽവ് വോൾട്ട് കിട്ടും, ഫിഫ്റ്റീൻ വോൾട്ട്, ട്വൻറ്റി വോൾട്ട് കിട്ടും. ട്വൻറ്റി വോൾട്ടിൽ ടു പോയിൻറ്റ് ടു ഫൈവ് ആംബിയറിൽ വരെ നമുക്ക് സപ്പോർട്ടാവും.
അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതിൽ നിന്ന് ഇത്ര വോൾട്ടൊക്കെ കിട്ടും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ സാധനം ഉപയോഗിച്ചെന്നുള്ളൂ. നമ്മുടെ മെയിൻ മോട്ടീവ് എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. നമ്മുടെ മെയിൻ സംഭവം ഇത് തല്ലിപ്പൊളിക്കുക എന്നുള്ളതാണ്. നമ്മൾ അതിന് വേണ്ടിയല്ല വീഡിയോ തുടങ്ങിയത് തന്നെ. അപ്പോൾ നമുക്ക് അതിട്ട് പോകാം.
തല്ലിപ്പൊളിക്കാനായി ആദ്യം നമ്മൾ എപ്പോഴും ചാർജർ ഡിസ്കണക്ട് ചെയ്യുക. ഓക്കെ, ചാർജർ ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് മോശമില്ലാത്തൊരു ടൂൾ എടുക്കുക. കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു ടൂൾ എടുക്കുക. ഇത് നമ്മൾ ചാർജറിൻ്റെ ഒരു മൂല നോക്കിയിട്ട് അങ്ങ് അഴിക്കൽ തുടങ്ങുക. അത് അലിവ് കയറുന്ന് അങ്ങനെ ഓ അങ്ങനെ ഇങ്ങനെ ഓ പോയി, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യമേ ഒരു സർക്യൂട്ട് വന്നതുണ്ടോ? ഒരു സർക്യൂട്ട് വന്നതുണ്ടോ? ഈ കാണുന്ന സർക്യൂട്ട് എന്താണെന്നറിയോ? ഈ സർക്യൂട്ടാണ് ഇതിൻ്റെ ലൈറ്റ് വർക്ക് ചെയ്യണേ. നമ്മൾ ആദ്യം ചുവപ്പും പച്ചയൊക്കെ ലൈറ്റ് കണ്ടില്ലേ? ആ ചുവപ്പും പച്ചയൊക്കെ ലൈറ്റ് വർക്ക് ചെയ്യണത് ഈ സർക്യൂട്ടിൽ നിന്നാണ്. അപ്പോൾ ഇത് പയ്യെ നമ്മളങ്ങ് ചരിച്ച് വെക്കുക. പിന്നെ ഈ കാണുന്ന കേബിൾ, ഈ വരുന്ന കേബിൾ സെക്ഷനാണ് നമ്മളിങ്ങനെ വലിക്കാനും തുറക്കാനും ഉപയോഗിക്കണേ. മനസ്സിലായോ? ഇങ്ങനെ വലിക്കുകയും തുറക്കുകയും ചെയ്യില്ലേ? ഇതാണ് ഇതിൻ്റെ കേബിൾ സെക്ഷൻ. ഇതിങ്ങനെ ഒരു ത്രീ പിൻ വഴി കണക്ട് ചെയ്തേക്കണത് ഈ ഒരു സർക്യൂട്ടിട്ട് അത് നമ്മൾ ഊരിയെടുത്തു.
രണ്ട് പീസായി ഇപ്പോൾ നമ്മുടെ car charger. ഒന്ന് കേബിൾ മാത്രം വന്നത്, രണ്ട് അതിൻ്റെ ബാക്ക് സൈഡ് തോട്.
ഇനി ഇതിൻ്റെ അകത്ത് ചെറിയ രണ്ട് സ്ക്രൂ ഉണ്ട്. ഈ രണ്ട് സ്ക്രൂ നമ്മളങ്ങ് അഴിച്ചെടുക്കുക. നമുക്കൊരു സ്ക്രൂവും കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് കണ്ടോ, ഈ സ്ക്രൂ ഈ സ്ക്രൂ പയ്യെ അഴിച്ചെടുക്കണം. ഇത് കണ്ടില്ലേ? ഇപ്പോൾ രണ്ട് സ്ക്രൂ അഴിച്ചെടുത്തു. ഇനി നമ്മൾ ഇപ്പോൾ ഈ ചാർജറിൻ്റെ സ്പെക്ക് വന്നത് ഒന്നൊരു യു എസ് ബി ഉണ്ട്, പിന്നെ ഒരു പി ഡി ഉണ്ട്. അപ്പോൾ നമ്മളിത് പയ്യെ സൈഡിൽ നിന്ന് അങ്ങ് പിടിച്ച് പൊക്കിയെടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ ചാർജർ പയ്യെ അങ്ങനെ ഊരി പോന്നിട്ടുണ്ട്. ഇതാണ് ഈ ചാർജറിൻ്റെ ഉള്ളിൽ സർക്യൂട്ട് ബോർഡ് വന്നത്.
ഇത്ര പോകുന്നൊരു സാധനമാണ് ഉള്ളിലിരിക്കുന്നത്. കുറച്ച് കപ്പാസിറ്ററും രണ്ട് മൂന്ന് ഡയോഡും രണ്ട് മൂന്ന് ചിപ്പും അതും ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളൂ.
ഈ സ്പ്രിങ് എന്ന് പറഞ്ഞ സാധനം എല്ലാത്തിലും മെയിനാണ്. ഈ സ്പ്രിങ് വരുന്ന ഭാഗം കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഈ ചാർജറിൻ്റെ ഇങ്ങടായിരിക്കും. പിന്നെ ഈ വരുന്നൊരു നെഗറ്റീവ് വരുന്ന പോർഷൻ, ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് വരുന്ന പോർഷൻ കണക്ട് ചെയ്യണം ഇങ്ങടും ഇങ്ങടും. രണ്ട് ചിപ്പ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് കപ്പാസിറ്റർ ഉണ്ട്, രണ്ട് ഡയോഡുണ്ട്. ഇത് negative body. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളൂ.
പന്ത്രണ്ട് what D C ആണ് കാർ ചാർജറിന് വന്നത്. പന്ത്രണ്ട് what D സിനെ സ്റ്റേബിളായിട്ട് ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ധർമ്മം. കാരണം കാറിൽ നിന്ന് തന്നെ ഡയറക്റ്റ് പന്ത്രണ്ട് വാട്ട് നമ്മുടെ ഫോണിൽ കുത്താൻ പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു സർക്യൂട്ട് വഴി അതിനെ റെഡ്യൂസ് ചെയ്ത് നമ്മുടെ ഫോണിന് എത്ര വാട്ടാണോ വേണ്ടത് അത് കറക്റ്റായിട്ട് ഇതിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മേജർ ധർമ്മം. മനസ്സിലായോ? അത്രയൊക്കെ തന്നെ എനിക്കറിയുള്ളൂ, കാര്യമായിട്ടൊന്നും അറിയില്ല. അതൊക്കെ തന്നെ സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ സുഹൃത്തുക്കളെ. എന്താണ് ഒരു കാർ ചാർജറിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ അഴിച്ചു കാട്ടുക, അത് കാട്ടാൻ വേണ്ടി മാത്രം ചെയ്ത വീഡിയോ ആണ്, അല്ലാണ്ടൊന്നുമില്ല. നമ്മളൊരു car charger അഴിച്ച് പൊട്ടിച്ചു നശിപ്പിച്ചു, അതാണ് ഇതിലെ മേജർ ഫാക്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും തല്ലി പൊട്ടിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പവർ ബാങ്കോ ചാർജറോ സ്പീക്കറോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തല്ലി പൊട്ടിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ തല്ലി പൊട്ടിക്കുന്നതായിരിക്കും. അതിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നവരെ this is Al-appayi signing off.